സത്യമുറപ്പ് വന്നാൽ നമുക്ക് വ്യക്തമായി കിട്ടുന്ന ചില നിയമങ്ങൾ. ചുറ്റുപാട് നമുക്കനുകൂലമല്ല, ദൈവം നമുക്കനുകൂലമല്ല. ഏത് കർമ്മവും ഫലിക്കണമെങ്കിൽ 5 കാരണങ്ങൾ വേണം. ഭഗവാൻ ഗീതയിൽ പറയുന്നു 18-ാം അധ്യായത്തിൽ, അധിഷ്ഠാനം തഥാ കർത്ത കരണം ച പൃഥഗ്വിധം വിവിധാശ്ച പൃഥക് ചേഷ്ടാഃ ദൈവം ചൈവത്ര പഞ്ചമം. ദൈവമെന്ന ഒരു കാരണം കൂടെ വേണം. അധിഷ്ഠാനം, കർത്താവ്, കരണം എന്നുവെച്ചാൽ സാധന സാമഗ്രികൾ, കർമ്മം ചെയ്യാനുള്ള സാധന സാമഗ്രികൾ, അവ കൊണ്ടുള്ള ചേഷ്ടകൾ, ഇതൊക്കെ വേണം. പക്ഷെ ഒടുവിൽ ദൈവം ചെയ്യുവത്ര പഞ്ചമം. ഇവിടെ ഈ ദൈവത്തെയാണ് സത്യമെന്തെന്നറിയാത്ത ചില ഗംഭീരന്മാർ പോലും എതിർക്കുന്നത്. ഇവിടെ ഒരു വലിയ വാദപ്രതിവാദ വിഷയമാണ്. ദൈവമാണോ പൗരുഷമാണോ വലുത്? ഇന്നും ഒരുപാട് പേർക്ക് തർക്കമാണ്. അപ്പൊ ഈ പൗരുഷം പോലും ദൈവം തരുന്നതാണ്. ദൈവം എന്ന് പറഞ്ഞാൽ അന്തിമമായി ഈ ബോധസത്യമല്ലേ? ബോധമില്ലാത്ത ഒരാളിന് പൗരുഷം വരുമോ? അല്ല, ഈശ്വരൻ എന്താണെന്ന് അല്പമെങ്കിലും പിടികിട്ടിയിട്ടുള്ള ഒരാൾ ദൈവമാണോ വലുത് പൗരുഷമാണോ വലുത് എന്ന ചോദ്യം തന്നെ ഒരിക്കലും ചോദിക്കില്ല. ഈ ചോദ്യം രാമായണത്തിൽ അത് ഗംഭീരമായി വാൽമീകി രാമായണത്തിൽ ചർച്ച ചെയ്യുന്നുണ്ട്. ശ്രീരാമനെ കാട്ടിലേക്കാൻ തീരുമാനിച്ചു ദശരഥൻ, ഭരതന് രാജ്യം കൊടുക്കാനും തീരുമാനിച്ചു. ഇതൊക്കെ അറിയാമല്ലോ എല്ലാവർക്കും. അധ്യാത്മ രാമായണത്തിലെ ലക്ഷണോപദേശം വാൽമീകി രാമായണത്തിൽ അത് മറ്റൊരു തരത്തിലാണ്. അവിടെ ലക്ഷ്മണൻ കോപാക്രാന്തനായി രാമന്റെ അടുക്കൽ വന്നു. അപ്പൊ രാമൻ വനത്തിൽ പോകാൻ തീരുമാനിച്ചു, രാജ്യം ഭരതൻ ഭരിക്കട്ടെ. കോപാക്രാന്തനായ ലക്ഷ്മണൻ ശ്രീരാമന്റെ അടുക്കലെത്തി, അങ്ങ് കാട്ടിൽ പോകാൻ പാടില്ല, ഞാൻ അങ്ങ് രാജാവായി അഭിഷേകം ചെയ്യിക്കും, ആ പൗരുഷം. അപ്പൊ രാമൻ പറഞ്ഞു, അനിയാ വേണ്ട, ഇത് ഈശ്വര നിശ്ചയമാണ്. ഈശ്വര നിശ്ചയം എങ്ങനെ അറിയാം? എന്നെ പ്രാണനെപ്പോലെ സ്നേഹിച്ചിരുന്നവരാണ് എൻ്റെ അച്ഛനും കൈകേയി അമ്മയും. കൈകേയി അമ്മയ്ക്കും എന്നോട് ജീവനെ പോലെ സ്നേഹമായിരുന്നു. പക്ഷെ ഇന്ന് നേരം വെളുത്തപ്പോ അവർക്കിങ്ങനെ തോന്നാൻ എന്താ ലക്ഷണ കാര്യം?
അതവരുടെ അതിരറ്റ കാമം, ആർത്തി, അങ്ങനെയൊന്നുമല്ല. ഇന്നലെ വരെ എന്നെ ഇത്ര സ്നേഹിച്ച കൈകേയി അമ്മയ്ക്കും അച്ഛനും ഇന്നെന്നെ കാട്ടിലേക്കണമെന്ന് തോന്നി എന്ന ഇതാണ് ലക്ഷ്മണ. ഈശ്വരൻ പൗരുഷമല്ല, വിധി, ദൈവം, ദൈവമാണ് അങ്ങനെ അവർക്കത് തോന്നിച്ചത്. അല്ലെങ്കിൽ ഒരിക്കലും അങ്ങനെ അവർക്ക് തോന്നുമായിരുന്നില്ല. അതുകൊണ്ട് ഈ ദൈവത്തിന് വണങ്ങാൻ ദൈവമാണ് ബലവത്ത്. അവ ലക്ഷ്മണൻ എന്ത് പറഞ്ഞാൽ സമ്മതിക്കില്ല. ഞാൻ തെളിയിച്ചു തരാം, ദൈവത്തെക്കാൾ പൗരുഷമാണ് വലുത്. ഇപ്പൊ തെളിയിച്ചു തരാം. എങ്ങനെയാ? അങ്ങ് പറയുന്നു ഇത് ദൈവേച്ഛയാണ്. ആ ദൈവേച്ഛയെ ഞാനിതാ അല്പസമയം കൊണ്ട് മാറ്റിമറിച്ച് പൗരുഷം കൊണ്ട് അങ്ങയുടെ അഭിഷേകം ഞാൻ നടത്തും. അപ്പൊ പൗരുഷമാണോ വലുത്? ശ്രീരാമൻ വളരെ നേരം പല വാദഗതികളും ഉന്നയിച്ച് ലക്ഷ്മണൻ സമാധാനിപ്പിക്കാൻ ശ്രമിച്ചു. ഒരു തരത്തിലും ലക്ഷ്മണൻ വഴങ്ങില്ല. വാൽമീകി രാമായണത്തിൽ ഏതാണ്ട് രണ്ടധ്യായം പൗരുഷമാണോ വലുത് ദൈവമാണോ വലുത് എന്ന കാര്യം ചർച്ച ചെയ്യുകയാണ്. എന്ത് ചെയ്തിട്ടും ലക്ഷ്മണൻ വഴങ്ങില്ല. ഒടുവിൽ ശ്രീരാമൻ ഒരു പൗരുഷം തന്നെ കാണിച്ചു. എന്നാൽ ദേഷ്യപ്പെട്ടിട്ടല്ല, ഇയാൾ കരയുകയാണ്. എന്നുവെച്ചാൽ ശ്രീരാമനോടുള്ള അതിരറ്റ സ്നേഹം, ചേട്ടനോടുള്ള സ്നേഹം കൊണ്ട് കണ്ണുനീർ വാർത്ത് കരയുന്നു. കരഞ്ഞുകൊണ്ടാണ് പൗരുഷമാണ് വലുതെന്ന് ഞാനിപ്പോൾ തെളിയിച്ചു തരാം. ഒടുവിൽ ഒരു തരത്തിലും ഇയാൾ വഴങ്ങുന്നില്ല എന്ന് കണ്ടപ്പോൾ ശ്രീരാമൻ എന്ത് ചെയ്തു? ലക്ഷ്മണനെ കൈക്ക് പിന്നെ അടുത്തോട്ട് പിടിച്ചു. പിടിച്ചിട്ട് പ്രമൃജ്യ ബാഷ്പം ലക്ഷ്മണന്റെ കണ്ണുനീർ തുടച്ചു. അല്ലാതെ അടിക്കാനും മറ്റുമല്ല അടുത്തോട്ട് പിടിച്ചത്. ഗംഭീരമായ പൗരുഷം, അവിടെയാണ് പൗരുഷം. പ്രമൃജ്യ ബാഷ്പം പരിസാന്ത്വിച്ച അസകൃത്. വീണ്ടും വീണ്ടും ലക്ഷ്മണനെ സമാധാനിപ്പിച്ചു. ലക്ഷ്മണ വേണ്ട, നമുക്ക് രാജ്യം ഭരതൻ ഭരിക്കട്ടെ, ഞാൻ കാട്ടിൽ പോകാൻ തീരുമാനിച്ചു. പ്രമർജ്യ ബാഷ്പം പരിസാന്ത്വിച്ച അസകൃത് സ ലക്ഷ്മണം രാഘവ വംശവർദ്ധന, രഘുവംശത്തെ അങ്ങേയറ്റം ഐശ്വര്യ സമർത്ഥമാക്കിയ ആ രാമചന്ദ്രൻ ഉവാച, ലക്ഷ്മണനോട് പറഞ്ഞു. ഉവാച പിതൃ, വളരെ ശാന്തമായി രഹസ്യം പറയും പോലെ പറഞ്ഞു. പിത്രോർ വചനെ വ്യവസ്ഥിതം നിബോധ മാം.
എന്താ ലക്ഷ്മണ, ഞാന് അച്ഛൻ്റെ വാക്ക് കേൾക്കാൻ തീരുമാനിച്ചു. പിത്രോർ വചനെ, അച്ഛനമ്മമാരുടെ വാക്ക് കേൾക്കാൻ ഞാൻ തീരുമാനിച്ചു. വചനേ വ്യവസ്ഥിതം നിബോധം മാം. ജ്യേഷ്ഠൻ എന്താ അങ്ങനെ തീരുമാനിച്ചത്? ഏഷഹി സൗമ്യ സത്പഥ, ഇതാണ് ഏറ്റവും നല്ല മാർഗം. ഇപ്പൊ നമ്മളെ മുമ്പിലുള്ള സത്പഥം ഇത് മാത്രമാണ്. ശാന്തമായിട്ട് ഇത്രയും പറഞ്ഞതിനെന്താ അർത്ഥം? ലക്ഷ്മണ, നിന്റെ പൗരുഷം, യുദ്ധത്തിലൊക്കെയുള്ള പൗരുഷം കാണിക്കണമെങ്കിൽ ഇനി എന്നോടായിക്കോ. അച്ഛനോടും അമ്മയോടും ഭരതനോടും ഒന്നും വേണ്ട, ഞാൻ തീരുമാനിച്ചു കഴിഞ്ഞിരിക്കുന്നു. ഏഷഹി സൗമ്യ സത്പഥ. അവിടെയാണ് പൗരുഷം, ആ തീരുമാനമാണ് പൗരുഷം. ശ്രീരാമന്റെ ആ തീരുമാനം അതിഗംഭീരമായ പൗരുഷം. തീർന്നു, ലക്ഷ്മണന്റെ പൗരുഷമൊക്കെ അവസാനിച്ചു. ലക്ഷ്മണന് പിന്നെ ഒരഭ്യർത്ഥനയെ ഉണ്ടായിരുന്നുള്ളൂ, ജ്യേഷ്ഠൻ കാട്ടിൽ പോണെങ്കിൽ എന്നെ കൂടെ കൊണ്ടുപോകണം, അത്രേ ഉള്ളൂ. അതിനപ്പുറത്തൊരു പൗരുഷവും വേണ്ട. ഈ പൗരുഷത്തെ ദൈവം മോശമാണ്, പൗരുഷം കൊണ്ടെന്ന് നേടാമെന്നൊക്കെ കരുതുന്നത് ഈശ്വരന്റെ വിശ്വരൂപം ഈ അടുത്ത കാലത്തെ സംഭവങ്ങൾ ഭഗവാന്റെ വിശ്വരൂപം നമുക്ക് കാട്ടിത്തരുന്നില്ലെങ്കിൽ ഇനി ഏതു കാലത്ത് നമുക്കത് മനസ്സിലാകും? എന്താ സുനാമി? ഇവിടെ വല്ല ശാസ്ത്രജ്ഞന്റെയും വിശ്വരൂപമാണോ? ഭഗവാന്റെ വിശ്വരൂപം. സുനാമി പോലുള്ള ഭഗവാന്റെ വിശ്വരൂപം ആയിരക്കണക്കിന് ആളുകളിൽ നിന്നെല്ലാം പിടിച്ചു വാങ്ങുന്നു. എല്ലാം. ഭൂകമ്പം ഈ അടുത്ത കാലത്ത് തന്നെ എത്ര പ്രാവശ്യം. ഇതാരുടെ വിശ്വരൂപമാണ്? ഏതെങ്കിലും ശാസ്ത്രജ്ഞന്റെ വിശ്വരൂപമാണോ? ആർക്കെങ്കിലും തടയാൻ പറ്റുമോ? ലക്ഷക്കണക്കിന് കെട്ടിടങ്ങൾ സകലതും നഷ്ടമാവുന്നു. കൊടുങ്കാറ്റ്, അമേരിക്കയിൽ ഗംഭീരമായ കൊടുങ്കാറ്റ്, ഇതേവരെ വന്നിട്ടില്ലാത്ത തരത്തിലുള്ള കൊടുങ്കാറ്റ്. അമേരിക്കയ്ക്ക് മറ്റു രാജ്യങ്ങളുടെ സഹായം അഭ്യർത്ഥിക്കേണ്ടി വന്നു ആ കൊടുങ്കാറ്റിൻ്റെ നാശത്തിൽ നിന്നും രക്ഷപ്പെടാൻ. അതുമാത്രമല്ല, മനുഷ്യന്റെ ഈ പരിണാമങ്ങളിൽ ഉള്ള അസന്തുഷ്ടി. ആ കൊടുങ്കാറ്റടിച്ചപ്പോ അമേരിക്കയിൽ എല്ലാം തകർന്നവരുടെ സാധന സാമഗ്രികളും പണവും കൊള്ളയടിച്ച് അവരെ കൊല്ലാൻ ഗംഭീരമായ പ്രവർത്തനമാണ് അമേരിക്കയിൽ നടന്നതെന്നാണ് പറയുന്നത്. അമേരിക്കക്കാർ പണമില്ലാത്തവരാണോ? അവരെന്തിന് ഈ പരമ ദുരിതത്തിനിടയ്ക്ക് കൊള്ളയും കൊലയും നടത്താൻ പോകുന്നു? പത്രങ്ങളിലൊക്കെ ഉണ്ടായിരുന്നേ. നമ്മുടെ ഇവിടെ സുനാമിയൊക്കെ വന്നപ്പോൾ അതുപോലെ ചില ആളുകൾ കൊള്ളയും കൊലയും നടത്താൻ ഒരുമ്പെട്ടു. പക്ഷേ അമേരിക്കയിലെ ഈ അടുത്ത കാലത്തുണ്ടായ കൊടുങ്കാറ്റ് സമയത്ത് നടന്ന കൊള്ളയും കൊലയും പോലെ മറ്റൊരിടത്തും നടന്നിട്ടില്ല എന്നാണ് അന്ന് പത്രങ്ങളിൽ വന്ന വാർത്ത. ഞാനിതൊക്കെ എടുത്തു പറയുന്നത്, ഈ വേദാന്തം എന്ന് പറയുന്നത് വെറും വേദാന്തമൊന്നുമല്ല, ഇവിടുത്തെ നിത്യജീവിതമാണ്. അത് വേണ്ടവണ്ണം ധരിച്ചുകൊണ്ട് സത്യം ഉറപ്പിക്കുക. ഇത് വെറുമൊരു കളിയാണ് ഈ ജഗത്തെന്നൊക്കെ പറയുന്നത്, വെറുമൊരു കളി. ഇതിനാരുത്തരവാദി? സുനാമിക്ക് ആരാ ഉത്തരവാദി? കൊടുങ്കാറ്റിന് ആരാണ് ഉത്തരവാദി? അതിഭയങ്കരമായ ഭൂകമ്പത്തിന് ആരാണ് ഉത്തരവാദി? എല്ലാം രക്ഷിച്ചു കളയാം, ഒന്നും നഷ്ടപ്പെടാതെ നോക്കിക്കളയാം എന്നൊക്കെ ആർക്കെങ്കിലും തീരുമാനിക്കാൻ പറ്റുമോ? 7.5 ഭാഗം കടലും അരഭാഗം ഭൂമിയും എന്നാണ്. ഈ സുനാമി അല്പം കൂടെ ശക്തി പ്രാപിച്ചാൽ ഒരു ഭൂമി മുഴുവൻ, നമ്മൾ താമസിക്കുന്ന ഭൂമി മുഴുവൻ പോകും. വസ്തുത നാം ധരിക്കണം. ചന്ദ്രനിൽ പോണമെങ്കിൽ പോണം. പക്ഷേ ഈ സത്യം, ബ്രഹ്മസത്യം, ജഗൻ മിഥ്യ, യാതൊരു സംശയവും കാര്യത്തിലില്ല. ഒന്നും പേടിക്കാനില്ല ഇവിടെ. ഒന്നും പേടിച്ചതുകൊണ്ട് യാതൊരു പ്രയോജനമില്ല. ഈ സത്യം മനസ്സിലാക്കുക. ഇവിടെ ഒരു സത്യമുണ്ട്, ബോധം. നമ്മളതാണ്. ഒരു നാശവുമില്ല. അത് ജനിച്ചതല്ല, അത് മരിക്കില്ല. ഉണ്ടായി മറയുന്ന നാമരൂപങ്ങൾ എന്നും ഉണ്ടായി മറഞ്ഞുകൊണ്ടിരിക്കും. അതിനെ മാറ്റിമറിച്ച് നന്നാക്കി നമുക്ക് സുഖിച്ചു കളയാം എന്ന് കരുതിയിട്ടൊരു പ്രയോജനമില്ല, ഒരു പ്രയോജനം. ഈ സത്യം, ബ്രഹ്മസത്യം, ജഗൻ മിഥ്യ, ഇത്രയേ ഉള്ളൂ. ഈ രണ്ട് ഓർമ്മിക്കുക, ബ്രഹ്മസത്യം, ജഗൻ മിഥ്യ. ഇത് നല്ലവണ്ണം ഓർമ്മിച്ച് ധീരമായി ഒന്നാന്തരം ഈ സംസാര നാടകം ഗംഭീരമായി നടിച്ച് ശരീരം ദൂരെ കളയുക.